നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി അമേരിക്കയിലെ സൗത്ത് വെസ്റ്റ് അല്ലേ, അമേരിക്കയിലെ നോർത്ത് ഈസ്റ്റ് ഭദ്രാസനത്തിൻ്റെ അധിപനായ നിക്കോളാസ് തിരുമേനിയാണ്. എങ്ങനെയാണ് നമ്മുടെ സഭയുടെ ഈ ഭദ്രാസനത്തിൽ ഇപ്പം നാട്ടിൽ എനിക്ക് തോന്നുന്നു ചെറുപ്പക്കാർ മൊത്തം ഇങ്ങോട്ട് കുടിയേറുകയാണ്. നേരത്തെ പ്രവാസ ജീവിതമാണ്, ഇപ്പോൾ ഇത് പ്രവാസ ജീവിതമല്ല, ഇത് യഥാർത്ഥത്തിൽ കുടിയേറ്റമാണ് അല്ലേ?
അത് നേരത്തെയും വെസ്റ്റിലേക്കുള്ള കുടിയേറ്റം എന്നുള്ളത് നമ്മൾ പ്രവാസ ജീവിതം എന്നൊരു തെറ്റായ അർത്ഥത്തിൽ പറഞ്ഞതാണ്. ഇപ്പം ഒരു 70കളിലൊക്കെ ഇവിടെ വന്നവര് അല്ലെങ്കിൽ 50കളിൽ പോലും പഠിക്കാനൊക്കെ വന്നവരുണ്ട് ഇവിടെ. അവരാരും തന്നെ തിരിച്ച് കേരളത്തിലേക്ക് വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. ഇപ്പം ഈ എന്നാ പാശ്ചാത്യ ലോകത്തേക്കുള്ള പ്രവാസ ജീവിതം എന്ന് പറഞ്ഞു തുടങ്ങിയത് പലതും അത് കുടിയേറ്റങ്ങളായിട്ട് തീരുക ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴ് അത് കുറെ കൂടെ കോൺഷ്യസ് ആയിട്ട് മാറുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് അമേരിക്കയിലേക്ക് വന്നിട്ടുള്ളവരുടെ ഒരു ജീവിത ശൈലിയിലുള്ള വ്യത്യാസം, അവരാദ്യം ഇവിടെ 70കളിലൊക്കെ വന്ന ഒരു സമയത്ത് വളരെ പെട്ടെന്ന് നാട്ടില് വസ്തുക്കളൊക്കെ മേടിച്ചിടുക, തോട്ടം മേടിക്കുക. അപ്പൊ അവരുടെ മനസ്സിലന്നുണ്ടായിരുന്നത് തിരിച്ച് നാട്ടിൽ പോയി സ്വസ്ഥമായിട്ട് ഇച്ചിരി പണമൊക്കെ ഉണ്ടാക്കി ജീവിക്കുക എന്നുള്ളത്. ഇപ്പൊ നമ്മളത് കാണുന്നുണ്ട്, നിങ്ങളൊക്കെ നാട്ടിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഈ വിദേശികളുടെ വസ്തുക്കൾ വിൽക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇത് എങ്ങനെയാണ് ഇതൊന്ന് വിറ്റ് തലയിൽ നിന്ന് ഒഴിവാക്കി ആ പണം ഇവിടെ എത്തിക്കുക എന്നുള്ള ഒരു ആശയത്തിലേക്ക് വന്നിട്ടുള്ളത്. കാരണം അത് രണ്ടാം തലമുറയും മൂന്നാം തലമുറയൊക്കെ ആയപ്പം നമ്മുടെ പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തില് ഈ മാതാപിതാക്കള് നാട്ടിൽ ജനിച്ചു വളർന്നവർ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജനിച്ചു വളർന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ ചെന്ന് ഈ വസ്തു ഒന്ന് കൈകാര്യം ചെയ്ത് വിറ്റ് ഒഴിവാക്കാൻ പോലുമുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ. അപ്പം ആ ഒരു പശ്ചാത്തലമുണ്ട്.
ഇതിപ്പം അത് നമ്മുടെ സഭയെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
സഭയും എനിക്ക് തോന്നുന്നത് ഈ ഒരു നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ 70കൾ തൊട്ടാണല്ലോ കേരളത്തിലെ സഭകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിയത്. ഈ 70കൾക്ക് മുമ്പ് ഈവൻ ഒരു 70കളുടെ പകുതി വരെ നമ്മുടെ സഭയെന്നല്ല, മലങ്കരയിലുള്ള ഏത് സഭയുടെ അരമന ചെന്നാലും ഒരു അന്ധദാരിദ്ര്യം, ഒരു ഭക്ഷണകാര്യം വരെ വളരെ ഞെരുങ്ങിയും അതിനകത്തൊരു അതിജീവന ശൈലിയായിരുന്നു. 70കളില് ഈ ഗൾഫിലേക്കും പാശ്ചാത്യ ലോകത്തേക്കുമുള്ള കുടിയേറ്റങ്ങളോ പ്രവാസമോ നമ്മൾ എങ്ങനെ വിളിച്ചാലും അവിടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്ന് കിട്ടിയതോടുകൂടിയാണ് സഭകളുടെ വരുമാനത്തിലുള്ള ഒരു വ്യതിയാനം വന്നത്. ഇപ്പോഴാണെങ്കിലും സഭകളുടെ മുഖ്യമായ ഒരു വരുമാനം പ്രവാസികളുടെ അല്ലെങ്കിൽ കുടിയേറ്റത്തു നിന്നുള്ള ആളുകളുടെ ഒരു വരുമാനമാണ്. അത് എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ കുടിയേറ്റം കൂടുന്നതുകൊണ്ട് ഈ പെട്ടെന്ന് സഭയിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. പ്രത്യേകിച്ച് എന്നാൽ സാമ്പത്തിക ശേഷി ഇച്ചിരി വർദ്ധിച്ചെന്നും വരാം. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ പുരാതന സഭകളുടെ സാന്നിധ്യം എങ്ങനെ വരുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് കാത്തിരുന്ന് തന്നെ കാണണം.
ഇപ്പം തന്നെ ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ വലിയൊരു പ്രചാരണമായിരുന്നു. പാഴ്സി സഭയാണിപ്പം ഏറ്റവും വംശനാശം നേരിടുന്ന ഒരു സഭ, ഒരു സമുദായം അല്ലെങ്കിൽ ഒരു മതം എന്ന് പറയുന്ന പാഴ്സി സമുദായമാണ്. അപ്പോൾ അതോടൊപ്പം അതുപോലെ തന്നെ സിറിയൻ ഓർത്തഡോക്സ് സഭയിലും മലങ്കര സഭയൊക്കെ അതുപോലെ വംശനാശം നേരിടുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത സമയത്ത് ഒരുപാട് പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഉണ്ടായി. ചില കണ്ടെത്തലുകളും ചിലരുടെ പഠനങ്ങളും ഒക്കെ ആ രീതിയിൽ പ്രചരിച്ചു. അപ്പം അതിനെ മെയിനായിട്ട് പറയുന്നതെന്ന് പറയുന്നത് ഇപ്പം ചെറുപ്പക്കാർ ഒന്ന് ഈ പഠനത്തിന് അല്ലെങ്കിൽ ജോലി സംബന്ധമായി അവരിനി വിദേശത്തേക്ക് കുടിയേറുന്നു. കുടിയേറിക്കഴിഞ്ഞാൽ അവർ നാട്ടിലുള്ള കാലക്രമേണ മാതാപിതാക്കളെയൊക്കെ ഇങ്ങ് കൊണ്ടുവരുന്നു. ചിലർ കൊണ്ടുവരാത്തവരാണെങ്കിൽ, വരാൻ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ അവരുടെ കാലശേഷം ആ വീടും വസ്തുവും വരെ അവരുടെ കുടുംബ വീട് തന്നെ വിറ്റ് അവർ ഇവിടെ സ്ഥിരതാമസം ആക്കുന്നു. അത് ഒരു പ്രവാസ ജീവിതമല്ല, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പ്രവാസ ജീവിതമല്ല അവർ ആഗ്രഹിക്കുന്നത്. അവരൊരു കുടിയേറ്റമാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കുടിയേറി ഇവിടെ വരുമ്പോൾ ഇപ്പം നമുക്കറിയാം, പല നാട്ടിലെ പല പള്ളികളിലും ചെല്ലുമ്പോൾ പ്രായമായവർ മാത്രമേ ഉള്ളൂ. പല അച്ഛന്മാരുമൊക്കെ തമാശയ്ക്കൊക്കെ പ്രസംഗത്തിനിടെ പറയും, ഏറ്റവും പുറകെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നരച്ച തലകൾ മാത്രമേ ഉള്ളൂ, ചെറുപ്പക്കാരുടെ തലകൾ കാണാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് നമ്മുടെ അങ്ങനെ കുടിയേറുന്നവർ നമ്മുടെ സഭയിൽ തന്നെ നിൽക്കുന്നുണ്ടോ, അത് മറ്റ് സഭകളിലേക്ക് മറ്റ് വിശ്വാസത്തിലേക്ക് പോകുന്നുണ്ടോ? പലരും അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അതിനോടുള്ള പ്രതികരണം അത് പല രീതിയിലുള്ള ഇതുണ്ട്. ഒന്ന്, ഈ പാഴ്സി സമുദായത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ കണ്ട ചില ട്രെൻഡുകളായത്. അതിന് ഇംഗ്ലീഷിലൊരു പദപ്രയോഗമുണ്ട്, you become the victims of your own success. ഈ നമ്മൾ ഈ കുടിയേറ്റം അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ എണ്ണം കുറയുന്നത് ഏത് ടൈപ്പ് ആൾക്കാരാണെന്ന് ശ്രദ്ധിച്ചു.
സാമ്പത്തികമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ മുന്നോട്ട് നിൽക്കുന്ന സമുദായങ്ങൾ അല്ലെങ്കിൽ സമൂഹങ്ങൾ, ഈവൻ കുടുംബങ്ങൾ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു പ്രതിഭാസമാണ്. ഇപ്പം കേരളത്തിലെ ഒരു അവസ്ഥയിൽ ഈ അതാ ഞാൻ പറഞ്ഞത് victims of our own success. നമ്മൾ വിദ്യാഭ്യാസത്തിലും സാമ്പത്തിക വളർച്ചയിലും പ്രാധാന്യം കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളെ ഈവൻ കുടിയേറ്റം മാറ്റി വെച്ചാൽ പോലും നമ്മളെ കുടുംബങ്ങളുടെ എണ്ണം ചെറുതായി. അത് ഒരു അപ്പൊ നമുക്കൊരു നെഗറ്റീവ് പോപ്പുലേഷൻ ഗ്രോത്ത് ഉള്ള ഒരു സ്റ്റേറ്റാ കേരളം. അതിനകത്ത് തന്നെ ഒരു സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അതിൽ ഏറ്റവും സിവിയറായിട്ട് ഈ നെഗറ്റീവ് ഗ്രോത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഓർത്തഡോക്സ് സഭ എന്ന് പറയുകയല്ല, സുറിയാനി സമുദായം മൊത്തം. അപ്പൊ അങ്ങനെ ഒരു വശം അതിനുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാഭ്യാസവും മറ്റ് സൗകര്യങ്ങളും കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പുറത്തു പോകുവാനും ഉന്നതമായ രീതിയിൽ പുറത്ത് അവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതൽ ലഭിക്കും. അതുകൊണ്ട് അങ്ങനെയും ഒരു കുത്തിയൊഴുക്ക് അവിടുന്ന് സംഭവിക്കും.
ഉണ്ടാവാം.
അപ്പൊ ഇത് രണ്ടും ചേർന്ന് വരുമ്പോൾ ഈ പറയുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. മറ്റൊന്ന്, ഈ പേഴ്സൻറ്റേജ് വൈസ് ഈ സഭ വിട്ടുപോകുന്നത് കേരളത്തിനുള്ളിലുള്ള പോലൊക്കെ ഇവിടെ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ സഭയിൽ നിന്ന് മറ്റ് സഭകളിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം പ്രൊപ്പോർഷണലി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു എളിയ ശുശ്രൂഷ എന്നുള്ള രീതിയിൽ കേരളത്തിലുള്ളതിൽ അത്രയും പോലും ഇവിടെ പോകുന്ന കുത്തിയൊഴുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു കാരണം ഇവിടെ ഉള്ളത് ഈ അറ്റൻഡൻസ് ചിലപ്പോൾ ഇവിടെ ഇച്ചിരി കുറഞ്ഞെന്ന് വരാം. കാരണം കേരളത്തിൽ നമുക്ക് ചില സാമൂഹ്യ ആവശ്യങ്ങളുണ്ട് പള്ളി കൊണ്ട്.
അതെ,
ഇപ്പൊ പെണ്ണ് കെട്ടണം, അല്ലെങ്കിൽ മൃതശരീരം സംസ്കരിക്കണം. ഇവിടെ ഇതിനൊന്നും പള്ളിയില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല.
കാര്യമില്ല.
കാരണം സമൂഹത്തിൽ അതൊരു ആക്സെപ്റ്റഡ് നോമാണ്. നമ്മൾ പള്ളി കെട്ടിയില്ലേ കെട്ടിയില്ല, അല്ലെങ്കിൽ മൃതശരീരം സംസ്കരിക്കണമെങ്കിൽ അല്ലെ തന്നെ പള്ളികളിലല്ല, പ്രൈവറ്റ് ഓൺഡ് സെമിട്രീസിലാണ് നമ്മൾ കൊണ്ട് അവിടെ വെച്ചു.
ഫ്യൂണറൽ ഹോമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട്.
അപ്പൊ പള്ളിയുടെ കൂട്ടൊന്നും ഇല്ലേലും നമ്മളിത് കൊടുക്കും. അപ്പൊ അങ്ങനെ എന്നാൽ ഇവിടെയുള്ള സാധ്യത മറ്റൊരു വശം കാണുന്നത്, പള്ളിയിൽ വരുന്നതിൽ പ്രത്യേകിച്ച് ഇവിടുത്തെ യുവതലമുറ അവർ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നാട്ടിൽ വെറുതെ പള്ളിയിലേക്ക് വരുന്നില്ല.
അതെ അതെ. പക്ഷെ അത് പിന്നെ വളരെ കുറവല്ലേ വരുന്ന?
കുറവെന്ന് ഞാൻ പറയില്ല. പ്രത്യേകിച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, നാട്ടിലേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ തന്നെ പള്ളി പോകുന്നത്, ഇവിടെ തന്നെ നിങ്ങൾ ഇന്നലെ പള്ളി പോയപ്പോ കണ്ടു കാണുമല്ലോ, നമ്മുടെ ചെറുപ്പക്കാർ വളരെ ഇൻവോൾവാണ്.
അതെ,
ഇപ്പം പിന്നെ വളരെ ചെറിയ എണ്ണം കൊണ്ട് ഏറ്റവും ചെറിയൊരു ഭദ്രാസനമാണ് ഇത്. ഏതാണ്ട് ഒരു 3000-ൽ താഴെ കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്.
മൊത്തത്തിൽ.
ഇപ്പം നിങ്ങൾ കണ്ട ഈ അരമനെ കണ്ട രണ്ട് കൊച്ചച്ഛന്മാരും ഇവിടെ ജനിച്ച വളർന്നവർ. അങ്ങനെയുള്ള ഉന്നതമായ വിദ്യാഭ്യാസ ഇതിൽ നിന്നവര് അത് വിട്ടിട്ട് സഭയിലേക്ക് ശുശ്രൂഷിക്കാനായിട്ട് താല്പര്യം എടുത്ത് വരുന്നുണ്ടെന്നുള്ളത് തന്നെ ഒരു നല്ല ലക്ഷണമായിട്ടാണ്. ഇവർക്കാണെങ്കിൽ മറ്റ് കരിയേഴ്സിൽ വളരെ നന്നായിട്ട് ശോഭിക്കാവുന്ന സാധ്യതകൾ ഉള്ളവരാണ് ഇവർക്ക് ഇവരിതിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഇവര് നാട്ടിൽ നമുക്കറിയാം ഒരു സോഷ്യൽ മൊബിലിറ്റി സഭാ ശുശ്രൂഷയിലൂടെ കിട്ടും.
ഉണ്ട്,
ഇവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചാ, ഇവർ ഈ സഭാ ശുശ്രൂഷയിലേക്ക് വരുന്നതോടുകൂടി ഇവർക്ക് പരിമിതികൾ കൂടുകയും വരുമാനമാണേലും അവർക്ക് മറ്റ് മേഖലകളിൽ ലഭിക്കാവുന്ന വരുമാനത്തിനേക്കാളും കുറവും, അല്ലെങ്കിൽ അവർ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഈ പള്ളി ശുശ്രൂഷയുമായിട്ട് ഒത്തുപോകുന്ന ജോലികളെ അവർ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
അപ്പൊ അതിന്റെ പരിമിതികൾ ഉൾക്കൊണ്ട് അങ്ങനെ നല്ല രീതിയിൽ ശുശ്രൂഷയ്ക്ക് വരുന്ന ഒരു സമൂഹവും പള്ളികളിലാണേലും ഒക്കെ ചെറുപ്പക്കാരുടെ പങ്കാളിത്തം വളരെ നന്നായിട്ടുണ്ടെന്നാണ് ഞാൻ കാണുന്നത്.
മനസ്സിലാക്കുന്നു.
പക്ഷെ ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്ന ചെറുപ്പക്കാർ നല്ലൊരു പങ്കും നാട്ടിൽ നിന്ന് വന്ന മാതാപിതാക്കളുടെ മക്കളാണ്. ഇതിന്റെ പ്രത്യാഘാതം നമ്മൾ ഈ ഒരു കുടിയേറ്റ സമൂഹത്തിലെ ആത്മീയ ജീവിതത്തിന്റെ പ്രത്യാഘാതം ശരിക്ക്, അല്ലെങ്കിൽ അതിന്റെ വളർച്ച ശരിക്ക് അറിയേണ്ടത് ഇനി വരുന്ന തലമുറകളിലാണ്.
ആ
കാര്യം ഇവര് നാട്ടിൽ നിന്ന് വന്നവര് അവർക്ക് അവരുടെ ഒരു സാമൂഹിക ആവശ്യങ്ങള്, അല്ലെങ്കിൽ ഇപ്പം അവർക്ക് കൾച്ചറൽ റീസൺസ് കൊണ്ടൊക്കെ ഈ പള്ളിയോട് ചേർന്നത്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ വളർന്നു വന്ന യുവാക്കളാണിത്. അടുത്ത തലമുറ എന്ന് പറയുന്നത് ഇവര് വളർത്തുന്നവർ, ഇവരുടെ കുഞ്ഞുങ്ങള്, അല്ലെങ്കിൽ അതിന്റെ ഒരു തലമുറയും കൂടെ കഴിയുന്നുണ്ടെ എങ്ങനെ വരുമെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് it's too early to say.
ആ.